അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അബ്ദുസമദ് സഖാഫി എന്നറിയപ്പെടുന്ന ഒരു മുസ്ലിയാരുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് അവരുടെ സഹപാഠികളാണെന്ന് തോന്നുന്നു, അവർ പാടിയ ഒരു പാട്ട് വലിയ രീതിയിൽ റുഷ്തമോൾ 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 എന്ന് പറഞ്ഞുകൊണ്ട് പാടുന്നത്, കാണാത്ത കാഴ്ചകളൊക്കെ കാണിക്കും എന്നൊക്കെ പറയുന്ന ആ വരികൾ, അത് വലിയ രീതിയിൽ വിവാദമായി. സമസ്തയുടെ ഉസ്താദുമാരടക്കമുള്ള ആളുകൾ അതിശക്തമായി അതിനെ എതിർക്കുകയും അതുപോലെ തന്നെ ഒരുപാട് പിന്നെ ട്രോളുകൾ വരികയും പല രീതിയിൽ അതുമാനെ പരിഹസിച്ചുകൊണ്ടുള്ള വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഞാൻ നമ്മുടെ നൗഷാദ് ബാഖവി അതിശക്തമായി ഇതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന പിന്നെ ഒരു സംസാരം കേട്ടു. അത് കേട്ടപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള പ്രതികരണം നടത്തണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പാട്ടിനെ അനുകൂലിച്ച് ഒരുപാട് ഗായകന്മാരെ പോലും രംഗത്ത് വന്നിട്ടുണ്ട്. ആദിൽ അത്തുവിനെ പോലെയുള്ള, അതുപോലെ തന്നെ ആബിദ് കണ്ണൂരിനെ പോലെയുള്ള ആളുകളൊക്കെ ഇതിനെ അനുകൂലിച്ചുകൊണ്ടുള്ള പിന്നെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അനുകൂലിച്ച് വീഡിയോ ചെയ്യുന്ന ഈ പാട്ടിന് അവർ ലിപ്പ് കൊടുത്തുകൊണ്ട് വീഡിയോ രൂപത്തിലൊക്കെ ചെയ്തു. അതിന് അടിയിൽ ആദിൽ അത്തു ഒക്കെ അതിനെ ന്യായീകരിച്ചുകൊണ്ട് പിന്നെ കമൻ്റ് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പല ആളുകളും പിന്നെ മുൻപ് മുൻകാലങ്ങളിൽ ഇറങ്ങിയ പല പാട്ടുകളും പല രീതിയിലുള്ള പാട്ടുകളും ഈ കോലത്തിൽ തന്നെയാണ് എന്നുള്ള ന്യായവാദങ്ങളൊക്കെ പറയുന്നുണ്ട്. വളരെ സെക്സ് രൂപത്തിൽ തന്നെ പാടിയിട്ടുള്ള ഒരുപാട് മാപ്പിളപ്പാട്ടുകളുണ്ട് എന്നൊക്കെയുള്ള വാദങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവരിവിടെ വിവാദമായത് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിയാരുടെ കല്യാണത്തിന് മുസ്ലിയാർ കുട്ടികൾ പാടി എന്നത് കൊണ്ടാണ് ഇത്രമാത്രം മുസ്ലിയാക്കന്മാർക്ക് പ്രശ്നമുണ്ടായതും അവരതിനെ ആ രീതിയിൽ എതിർക്കുകയും ചെയ്യുന്നത്. അതിനെ നമ്മൾ ആ രീതിയിൽ തന്നെ കാണുന്നു. അതായത് മുസ്ലിയാരുടെ വീട്ടിൽ മാത്രമായാൽ പോരല്ലോ, മറ്റ് വീടുകളിലും ഇതുപോലെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെയും എതിർക്കേണ്ടത് തന്നെയാണ്. മുസ്ലിയാക്കന്മാർ എതിർക്കാറുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കല്യാണത്തിന് എന്താണ് സിനിമാ പാട്ടുകൾ വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സൗണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഡാൻസും കൂത്തുമൊക്കെയായി മറ്റുള്ളവർക്കൊക്കെ ശല്യമാകുന്ന രീതിയിൽ തന്നെ പല കല്യാണങ്ങളും നടക്കാറുണ്ട്. വെടികൾ പൊട്ടിച്ചും അതുപോലെ തന്നെ പല രൂപത്തിലുള്ള കോപ്രായങ്ങൾ കാട്ടിയും എന്തിനേറെ പരസ്പരം തല്ല് വരെ കൂടുന്ന രീതിയിലേക്ക് നമ്മുടെ കോഴിക്കോട് എന്നുള്ളൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഈ രീതിയിൽ വരെ പോകുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ മുസ്ലിയാക്കന്മാർ എതിർക്കുന്നുണ്ട് എങ്കിലും അതിനൊന്നും യാതൊരു കുറവും ഇന്ന് ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇതിനൊക്കെ തരണം ചെയ്യാൻ വേണ്ടി, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏർപ്പാടുകളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി മുസ്ലിയാക്കന്മാർ കൊണ്ടുവന്ന ഒരു കാര്യമായിരുന്നു ബുർദ എന്ന പേരിൽ ഒരു മജ്ലിസ് ഉണ്ടാക്കുകയും അങ്ങനെ കല്യാണ വീടുകളിൽ മജ്ലിസായി ഈ രീതിയിൽ ഇരുന്നു കൊണ്ട് പാട്ട് പാടുകയൊക്കെ ചെയ്യുന്ന ഒരു രീതി. അതിൻ്റെ ഒരു സ്റ്റൈല് മാറി മാറി പണ്ട് ഒരു മുസ്ലിയാർ പറഞ്ഞല്ലോ, മൈക്കിൾ ജാക്സൺ സ്റ്റൈല് പാ പിന്നെ പാടണമെന്നൊക്കെ, ആ രൂപത്തിൽ ഇവർ മൈക്കിൾ ജാക്സൺ സ്റ്റൈലിലേക്കൊക്കെ കൊണ്ടുവന്നതായിരിക്കാം ഒരുപക്ഷെ ഈ രീതിയിലുള്ള പാട്ടുകളൊക്കെ ഈ കോലത്തിലൊക്കെ പാടാനുള്ള ഒരു ധൈര്യമൊക്കെ അവർക്ക് വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും മുസ്ലിയാക്കന്മാർ എതിർത്തിട്ടുണ്ട്, വലിയ രീതിയിൽ തന്നെ അതിനെതിരെ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരെ കുറിച്ച് പല നാടുകളിലും ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരെ കൊണ്ട് വലിയ ഫിത്നയാണ് ഉണ്ടായിട്ടുള്ളത് എന്നും മുസ്ലിയാക്കന്മാർ ഈ പഠിക്കുന്ന പള്ളി ദർസിലൊക്കെ പഠിക്കാൻ പോയ മുസ്ലിയാക്കന്മാർ, സഖാഫി ബിരുദമൊക്കെ പഠിക്കാൻ പോകുന്ന മുസ്ലിയാക്കന്മാരെ കൊണ്ട് വലിയ രീതിയിലെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് പല നാടുകളിലും എന്നൊക്കെ ഒരു മുസ്ലിയാർ സംസാരിക്കുന്നുണ്ട്. അയാളോട് വേറൊരാൾ സംസാരിച്ച ഒരു വിഷയമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ യാതൊരു പ്രശ്നവുമില്ല, കാരണം അവിടെ പുറത്തുപോയി പഠിക്കുന്ന മുസ്ലിയാർ കുട്ടികളൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. അത് നമുക്കൊന്ന് കാണാം.
സേവനം. മുമ്പൊരിക്കെ ഞാനൊരു സ്ഥലത്ത് വയലിന് പോയപ്പോ അവിടുത്തെ പ്രസിഡന്റിനോട് ചോദിച്ചു, ഉസ്താദെ, പ്രസിഡന്റിനോട് ചോദിച്ചു, അല്ലേ ഈ നാട്ടിലെ ഹാലെന്താ, ഇവിടെ സംഘടനകളൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു. നമ്മളെ സംഘടനയുടെ ആളാവുമ്പോ പിന്നെ അങ്ങനെ ചോദിക്കുമല്ലോ. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, അവിടുത്തെ പ്രസിഡന്റിന്റെ നാടൻ കാക്കൻ, അയാൾ എന്നോട് പറഞ്ഞു, ഉസ്താദെ ഞങ്ങളെ നാട്ടിൽ ഒരു സംഘടനയില്ല, ഒരു പ്രശ്നവുമില്ല, നല്ല സന്തോഷവും സമാധാനവുമാണ്. അതിന്റെ കാരണം എന്താണെന്ന് അറിയിച്ചു. എന്തേ ചോദിച്ചു? ഞങ്ങളെ നാട്ടിൽ പടച്ച റബ്ബിന്റെ അനുഗ്രഹം കൊണ്ട് ഒറ്റ മൂല്യരുമില്ല. അല്ലാത്തൊരു ഭക്ഷണത്തരയി പോയി. കാരണം ഒറ്റ മൂല്യരും ഈ നാട്ടിലില്ലാത്തതുകൊണ്ട് പടച്ച റബ്ബിന്റെ അനുഗ്രഹം കൊണ്ടൊരു പ്രശ്നം പെടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ അങ്ങനെ പറയണമെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഞങ്ങൾ അടുത്ത മഹലിൽ കുറച്ച് ഓതാൻ പോണ മൂല്യരുട്ടികളുണ്ട്, കുറച്ച് ഓതാൻ പോണ മൂല്യരുട്ടികളുണ്ട്. അറ്റിങ്ങള് ഓതാൻ പോക്ക് തുടങ്ങിയതോടുകൂടെ ആ നാട് ഫസാദായി. ഇപ്പൊ മറുപടിയും കുറുപടിയും പ്രശ്നവും മറുപടിയും പള്ളിയും മദ്രസയും പ്രശ്നങ്ങൾ ആകെ പ്രശ്നമാണ്. ഒക്കെ കാരണം രണ്ട് മൂന്നാല് ദിനേശ് വീടുകൾ അവിടെ ഉണ്ടായതാണ്. സത്യത്തിൽ ഈ ഒരു അവസ്ഥയിൽ മുതഅല്ലിമീങ്ങൾ ഫിത്നയുടെയും ഫസാദിന്റെയും മഹിലുകാരാണെന്ന് പൊതുജനം വിശ്വസിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.
അദ്ദേഹം അവസാനം പറഞ്ഞു വെച്ചത് എന്താണ്? ഈ പറയുന്ന മുസ്ലിയാർ കുട്ടികളൊക്കെ ഫിത്നയുടെയും ഫസാദിൻ്റെയും അഹിലുകാരാണെന്ന് ജനം മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടമുണ്ട് എന്ന രൂപത്തിലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം നമ്മുടെ മനസ്സിൽ ഈ സംസാരത്തിൻ്റെ അവസാനം വരെ ഉണ്ടാകണം. ഇനി നമുക്ക് ആ ഗാനമൊന്ന് കേൾക്കാം.
തറവാട്ടിലിന്ന് മംഗളമാണ്.
മാരൻ സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
പാട് മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
ആ റുസ്തമോൾ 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 മംഗലി തറവാട്ടിനിന്നു മംഗളമാണ്. തറവാട്ടിനിന്നു മംഗളമാണ്. ആ കാണാത്ത കാഴ്ച സമിതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
കാണാത്ത കാഴ്ച ഇന്ന് കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കെട്ടി രസിക്കും.
അങ്ങനെ സമദ് സഖാഫി കാണാത്ത കാഴ്ചകളൊക്കെ കാണിക്കട്ടെ, അതൊക്കെ അവരുടെ സ്വകാര്യമായ കാര്യമാണ്, നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇനി ഇതിനെതിരെ സംസാരിക്കുന്ന മുസ്ലിയാക്കന്മാരുടെ ഒരു ശൈലിയാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ആദ്യം എ പി സമസ്തയിലാണെന്ന് തോന്നുന്നു ഒരു മുസ്ലിയാർ സംസാരിക്കുന്ന, നമുക്കൊന്ന് കേൾക്കാം.
അവിടുന്നാണ്ട് വിട്ടിട്ട് ഏതൊരു സംഗതിയും പട്ടത്തിന് കയറുട്ടിയ അതിന്റെ നിയന്ത്രണം തെറ്റണ മാതിരി ആരും നിയന്ത്രിക്കാനില്ലാത്ത മേഖലയിൽ ഓരോരുത്തർ കേറിയാണ്ട് മേഞ്ഞു. അങ്ങനെയാണെന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന റുഷ്ദമോളും റുഷ്ദമോളൊക്കെ ഉണ്ടാവണം. റുഷ്ദമോള് സിന്ദാബാദ് എന്നുള്ളിടത്ത് നിർത്തുകയാണെങ്കിൽ കുറച്ചൊക്കെ സഹിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഭർത്താവ് ഒരു പുതിയാപ്പിള നാളെ അന്നത്തെ പുതുമണവാളൻ കാണിക്കാൻ പോണ ഇതുവരെ കാണിക്കാത്ത സംഗതികളൊക്കെ വർണ്ണിക്കണം. എന്ത് തോന്നിയാസാണ് ഇതൊക്കെ? തലയിൽ കെട്ടിയിരുന്നിട്ട് നീളം കുപ്പായിട്ടിട്ട് ആ സാസിലുള്ളവരൊക്കെ വിധം തന്നെ ഇരുന്നിട്ട് തോന്നിയാസം പാടുക. ഒരാൾക്കെങ്കിലും അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ തോന്നുന്നുണ്ടോ? ഒരുത്തൻ അങ്ങനെ കഥ ഇല്ലാതെ പാടുകയാണെങ്കിൽ ബാക്കിയുള്ളവർ ഇറങ്ങിപ്പോരണ്ടേ? ലൂത്ത് നബി ചോദിച്ച പ്രസിദ്ധമായൊരു ചോദ്യമുണ്ട്, അലൈസ ഫീക്കും റജുലുൻ റഷീദ്, പക്വതയുള്ള ഒരെണ്ണം കൂട്ടത്തിലില്ലേ?
കേട്ടില്ലേ സഹോദരങ്ങളെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം? ഇത് തോന്നിവാസമാണ് എന്നാ പറയുന്നത്. മനസ്സിലായല്ലോ എന്താണ് അവിടെ റുസ്തമോൾ റുസ്തമോൾ എന്ന ആ ഒരു ഭാഗം കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെയും നമുക്ക് സഹിക്കാമായിരുന്നു. ഇതിനപ്പുറം എന്താണ് സമദ് കാണാത്ത കാഴ്ചകൾ കാണിക്കുമെന്നൊക്കെ പറയുമ്പോൾ അത് വലിയ തോന്നിവാസം തന്നെയാണ്. എന്തൊക്കെ വൃത്തികേടാണ് ഈ പാടുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം ചോദിച്ചത്. എന്നിട്ടോ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ കഥയുള്ള ഒരാളെങ്കിലും ഇല്ലേ? എന്നിട്ട് ലൂത്ത് നബിയുടെ ആ ചോദ്യം, വളരെ പ്രസക്തമായ ആ ചോദ്യം അദ്ദേഹം പറയുന്നുണ്ട്. അലൈസ ബിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്, തെറ്റിപ്പോയതായിരിക്കാം. അലൈസ മിൻകും റജുലും റഷീദ് എന്ന അദ്ദേഹത്തിന് ആ ഒരു ചോദ്യം അതൊക്കെ ഓതിക്കൊണ്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിനെ ഇത്രമാത്രം ഗൗരവത്തോടെ മുസ്ലിയാക്കന്മാർ എടുക്കുമ്പോൾ മറുവശത്ത് ഇതിനെ ന്യായീകരിക്കുന്ന ആളുകൾക്ക് പല ന്യായങ്ങളും ഉണ്ടാകാം. പക്ഷേ ഇത്രമാത്രം ഗൗരവത്തോടെ ഈ ഉസ്താദ് ഇങ്ങനെ പറയുമ്പോൾ, പല ഉസ്താദുമാരും പറയുമ്പോൾ നമുക്ക് ചോദിക്കാൻ, ഇതിനേക്കാളും ഗൗരവമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ, ഇതേപോലെ ഈ കുട്ടി മുസ്ലിയാക്കന്മാരുടെ കാര്യം ഇത്ര ഗൗരവത്തോടെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുതിർന്ന പണ്ഡിതന്മാരാണെന്നൊക്കെ പറയുന്ന ആളുകൾ ഇതിനേക്കാളും ഗൗരവമുള്ള എന്തൊക്കെ കാര്യങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞു വെച്ചിട്ടും പാടി വെച്ചിട്ടുമുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് എതിർക്കുന്നില്ല? അടുത്ത പ്രതികരണവുമായി നൗഷാദ് ബാഖവി വരട്ടെ.
കല്യാണ വീട്ടിലായി ആയി ഇപ്പോ ബുർദയ്ക്ക് പകരം പുതിയാപ്പിളയുടെയും പുതിയ പെണ്ണിന്റെയും മദ്ഹായി. ബുർദ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹല്ലേ, അതിന് പകരം ഇപ്പൊ പുതിയ പെണ്ണിന്റെയും പുതിയാപ്പിളയുടെയും മദ്ഹായി. അതിങ്ങനെ കണ്ടിട്ട് ചില ആളുകൾ അതിന്റെ അടിയിൽ എഴുതുകയാണ്, നൗഷാദ് ബാഖവി ഒരു ഒരു ബാക്കവിയും ഇതിനെതിരെ പ്രസംഗിക്കൂല. പിന്നെ എന്റെ കൊച്ചാപ്പാടെ മക്കളല്ലേ അത് പാടാൻ പോയത്. പുതിയാപ്പിളയുടെ മദ്ഹ്. എന്നിട്ട് പുതിയ പെണ്ണിറങ്ങി വരുമ്പോ റുഷ്ടമോൾ റുഷ്ടമോൾ റുഷ്ട റുഷ്ട റുഷ്ടമോൾ. നട്ടലുള്ള ഒരാണാ വീട്ടിലില്ലാതായിപ്പോയി. ഈമാനുള്ളവൻ, നട്ടല്ലുള്ളതെന്ന് ഞാൻ പറയണില്ല, ഈമാനുള്ള ഒരാണാ.
നൗഷാദ് ബാഖവിയുടെ പ്രതികരണം നമ്മൾ കേട്ടല്ലോ. എന്താണ് അദ്ദേഹം പറയുന്നത്? ബുർദ എന്ന് പറഞ്ഞാൽ പിന്നെ റസൂലുള്ളാഹിന്റെ മദ്ഹാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ എന്താണ് എന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാം. ബുർദ എന്ന് പറഞ്ഞ് വെറുതെ പാടുന്ന ആ സാധനത്തിൻ്റെ മുകളിൽ നടക്കുന്ന തോന്നിവാസങ്ങളൊക്കെ നമുക്ക് വേറെ ചർച്ച ചെയ്യാം. എന്നാലിവിടെ പിന്നെ മൂപ്പർ പറയുന്ന ആ ബുർദ എന്ന് പറയുന്ന സംഗ സംഗതിയൊക്കെ പോയി ഇപ്പോൾ അത് പുതിയാപ്പിളിൻ്റെയും പുതിയൻ്റെയും ഒക്കെ മദ്ഹ് പറയുന്ന രൂപത്തിലേക്ക് അത് മാറിയിട്ടുണ്ട്. എന്നിട്ടോ ബാക്കിമാരൊന്നും ഇതിനൊക്കെ എതിർക്കുന്നില്ല. എന്നിട്ട് എൻ്റെ കൊച്ചാപ്പാൻ്റെ മോനല്ലേ എന്നൊക്കെയുള്ള ചോദ്യം. കൊച്ചാപ്പാൻ്റെ മോനാണെങ്കിൽ നിങ്ങൾ ഇതിനെ എതിർക്കൂല.
നിങ്ങളുടെ പ്രശ്നം അതാണ്. നിങ്ങളുടെ നേതാക്കന്മാരായ മുസ്ലിയാക്കന്മാരാണ് ഇത് പാടിയിട്ടുണ്ട് എങ്കിൽ അതിനെ നിങ്ങൾ മെഴുകും. മാരല്ല, സാധാരണ മുസ്ലിയാർ കുട്ടികളും ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണെങ്കിൽ നിങ്ങൾ അതിനെ എതിർക്കും. ഇതാണ് ഇതാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം. മനസ്സിലായല്ലോ? എന്നിട്ടോ ഇതിൽ പിന്നെ മൂപ്പർ പിന്നെ ഒരു പ്രയോഗം നടത്തി, എന്താണ് നട്ടലുള്ള ഒരുത്തനും അവിടെ ഇല്ലേ എന്നൊക്കെ. എൻ്റെ മെല്ലനെ ഞാനത് ഇവിടുന്ന് ഞാനിങ്ങനെ എനിക്ക് ചോദിക്കുന്നത്, ഈമാനുള്ള അതിനേക്കാളും വലുതാ പിന്നെ ചോദിക്കുന്നത്, നട്ടലിനേക്കാളും വലുതാ പിന്നെ ചോദിക്കുന്നത്, ഈമാനുള്ള ഒരെണ്ണമെങ്കിലും അവിടെ ഇല്ലേ എന്ന രീതിയിലാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ ചോദ്യം പോകുന്നത്. നമ്മൾ കേട്ടല്ലോ. അതേ ഈമാനുള്ള ഒരെണ്ണം പോലും നിങ്ങളുടെ കൂട്ടത്തിലില്ലേ എന്നാണ് ഞങ്ങൾക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളത്. ഞാനിവിടെ ആ പാട്ടിനെ പ്രോത്സാഹിപ്പിക്കുകയോ അതിനെ ന്യായീകരിക്കുകയോ അല്ല ചെയ്യുന്നത്. ഇതിനേക്കാളും ഗൗരവമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പുരോഹിതവർഗം സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞു വെച്ചതിനെതിരെ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? നിങ്ങളുടെയൊക്കെ പരിപാടികളിൽ വലിയ രീതിയിലുള്ള ശ്രോതാക്കളുണ്ടാകാറുണ്ടല്ലോ, വലിയ രീതിയിലുള്ള സദസ്സുകളാണല്ലോ ഒരുക്കുന്നത്, വയല് പരമ്പരകളായി ഒക്കെയാണല്ലോ നടക്കുന്നത്. അതിൻ്റെ മറവിൽ പോലും എന്തൊക്കെ തോന്നിവാസങ്ങൾ നടക്കുന്നുണ്ട്. ഈ വയല് പരമ്പരകൾ നടത്തുന്നത് പോലും പലപ്പോഴും എന്തിനു വേണ്ടിയാണ്? ജനങ്ങളെ ഉപദേശിക്കാൻ വേണ്ടിയാണോ? അതല്ല ഫണ്ട് റൈസിങ്ങിന് വേണ്ടിയാണോ? പണപ്പിരിവിന് വേണ്ടിയല്ലേ? അല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുമോ? വലിയ രീതിയിലുള്ള പിരിവ് നടക്കുന്നു, അതിൽ തന്നെ പല തോന്നിവാസങ്ങളും നടക്കുന്നുണ്ട്, പല തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. നിഷേധിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? പള്ളി പരിപാലനത്തിന് എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ മദ്രസ നടത്തിപ്പിന് എന്ന് പറഞ്ഞുകൊണ്ട്, യത്തീംഖാന നടത്തിപ്പിന് എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ, ഇതിനൊക്കെ കാരണങ്ങൾ പറയുമ്പോൾ ന്യായമായ കാരണങ്ങളായിരിക്കാം. പക്ഷെ അതിൻ്റെ മറവിൽ നിങ്ങൾ നടത്തുന്നത് എന്തൊക്കെയാണ്? പിരിവ് എന്ന പേരിൽ എന്തൊക്കെ തോന്നിവാസങ്ങൾ നിങ്ങൾ ചെയ്യുന്നു? അഞ്ച് രൂപക്കൊക്കെ വാങ്ങിക്കുന്ന കോഴിമുട്ട എത്ര പൈസക്കാണ് ലേലം വിളിച്ച് വിൽക്കുന്നത്? തേൻകുപ്പി എത്രക്കാ വിൽക്കുന്നത്? അതുപോലെ എന്തൊക്കെ സാധനങ്ങൾ നിങ്ങൾ കൊണ്ടുവന്ന് അതുപോലെ ലേലം വിളിച്ച് പരസ്പരം മത്സരിപ്പിച്ചുകൊണ്ട് ആളുകളെ കൊണ്ട് ലേലം വിളിപ്പിച്ച് വലിയ രൂപക്ക് അത് ലേലത്തിലെടുക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നു. പല ആളുകളും പറയാറുണ്ട്, അതിന് കൃത്യമായി എനിക്കറിയില്ല, ഇതിനൊക്കെ കമ്മീഷനാണ് വരുന്ന മുസ്ലിയാർക്ക് എന്ന് വരെ പറയുന്ന ആളുകളുണ്ട്. അതൊക്കെ എന്തോ ആകട്ടെ, പക്ഷെ നിങ്ങൾ ഈ ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് എതിർക്കുന്നില്ല? നേർക്ക് നേരെ ആളുകളോട് പള്ളിക്ക് ഇങ്ങനെ ഇത്ര ചെലവ് വരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ സംഭാവന നൽകണം, വരിസംഖ്യ രൂപത്തിലും അല്ലാതെയും ഒക്കെ പിരിവ് നടത്താലോ. പല സ്ഥാപനങ്ങളും അങ്ങനെ നടത്തി പോകുന്നുണ്ടല്ലോ, വളരെ മാന്യമായി എത്ര എത്ര സ്ഥാപനങ്ങൾ നടന്നു പോകുന്നുണ്ട്. പക്ഷേ നിങ്ങളെപ്പോലെയുള്ള പ്രഭാഷകന്മാർ തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളത് ഖേദകരമാണ്. ഈ രീതിയിൽ ലേലം വിളിച്ചും അതുപോലെ തന്നെ മന്ത്രിച്ചൂതിയ വെള്ളം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുപ്പിയിൽ വെള്ളത്തിനൊക്കെ വലിയ രീതിയിൽ തുകകൾ വെച്ചുകൊണ്ടും ഈ രീതിയിലൊക്കെ പിരിവുകൾ നടത്തുന്നത് അതൊക്കെ ശരിയാണോ? നിങ്ങൾക്ക് അതിനേക്കാളും നല്ലത് ഒരു ബക്കറ്റ് വിരിച്ച് എല്ലാവരും ഇത് ഈ ബക്കറ്റിലേക്ക് ഇങ്ങനെ സംഭാവന ഇടണം, ഇത് ഈ പിന്നെ ഇന്ന ഇന്നതിനാണ് എന്നൊക്കെ പറഞ്ഞ രീതിയിൽ പിരിവ് നടത്തുന്നതൊക്കെ ഓക്കെ, മാന്യതയുണ്ട്. എന്നാൽ അവിടെ നടക്കുന്നത് എന്താണ്? തേനൊക്കെ ഇല്ലാത്ത മഹത്വം പറഞ്ഞും മദ്ഹ് പറഞ്ഞും അതിനെ വലിയ വലിയ സംഭവമാക്കി പറഞ്ഞുകൊണ്ട് അതിൻ്റെ മറവിൽ പിരിവ് നടത്തുന്നു. അതിന് വലിയ തുകയാണ് വാങ്ങിക്കുന്നത്. അതിനൊരു മാന്യമായ റേറ്റൊന്നുമല്ല, വലിയ തുകക്കാണ് ചെറിയ കുപ്പിത്തേൻ. അത് ചിലപ്പോൾ ഒരു മുന്നൂറോ ഏറി വന്ന ഒരു ആയിരത്തഞ്ഞൂറ് രൂപ വരെ വരുന്ന സാധനത്തിന് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം അമ്പതിനായിരം വരെയൊക്കെ ലേലം വിളിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടതാണ്, അറിഞ്ഞതാണ്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, നിങ്ങൾക്കിതിനെ എതിർക്കാൻ ധൈര്യമുണ്ടോ?
നിങ്ങളിതിനെക്കുറിച്ച് മിണ്ടുമോ? ഇല്ല, മിണ്ടില്ല, ഞങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ഓൺലൈൻ ഓഫ്ലൈൻ ആത്മീയ മജ്ലിസുകൾ നിങ്ങൾക്ക് എതിർക്കാൻ വേണ്ടി ധൈര്യമുണ്ടോ? ഇപ്പോൾ MADANIYAM SWALATH, ARIVIN NILAVU എന്ന് തുടങ്ങിയ ഒരു ഒരു തങ്ങള് എന്തൊക്കെയാണ് അദ്ദേഹമൊക്കെ അറബിയിൽ പോലും അറബി ഇബാറത്ത് പോലും വായിക്കാൻ അറിയാത്ത ആളുകൾ, അവരൊക്കെയാണ് ഈ രീതിയിൽ സജീവമായി രംഗത്തുള്ളത്. അവർക്കെതിരെ അതിശക്തമായി നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമോ? വലിയ ശ്രോതാക്കൾ മുമ്പിലിരിക്കുന്നുണ്ടല്ലോ, അവർക്ക് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റുമോ? നിങ്ങളെ കൊണ്ട് പറ്റില്ല, നിങ്ങൾക്കതിന് പറ്റില്ല. നിങ്ങളത് സംസാരിച്ചാൽ നിങ്ങളെ വഹാബിയാക്കും. നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിശക്തമായി എതിർക്കേണ്ട കാര്യങ്ങൾ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ മിണ്ടുന്നില്ല. എന്നിട്ട് ഈ ഒരു കാര്യത്തിന് ഇത്രയും വലിയ സംഭവമായി നിങ്ങൾ എതിർക്കുകയാണ് എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങൾ ഈ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചോദിക്കാൻ വേണ്ടി കാരണം. ബാഖവിമാർ ഇതിനെക്കുറിച്ച് മിണ്ടുമോ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നത് വെറുതെയല്ല. നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് സംസാരിക്കാൻ പറ്റില്ല, സംസാരിക്കില്ല, പറ്റാഞ്ഞിട്ടല്ല. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി സംസാരിക്കാതിരിക്കുന്നതാണ്. ഇല്ലേ? നിങ്ങൾക്ക് എന്തുകൊണ്ട് എതിർത്തുകൂടാ? ആത്മീയ തട്ടിപ്പിന്റെ മറവിൽ എന്തൊക്കെ തോന്നിവാസങ്ങൾ നടക്കുന്നു. ഓൺലൈൻ മജ്ലിസ് എന്ന പേരിൽ അറിവിൻ നിലാവുകാരനൊക്കെ എന്തൊക്കെ തോന്നിവാസങ്ങളാണ് സമൂഹത്തിന്റെ മുന്നിൽ ചെയ്തു കാട്ടിയിട്ടുള്ളത്. എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നു. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ അതിനെതിരെ ഒരക്ഷരം മിണ്ടില്ല. സമൂഹമാണെങ്കിൽ യൂട്യൂബിൻ്റെ മുമ്പിൽ, അതായത് സ്വന്തം മൊബൈലിൽ യൂട്യൂബ് ഓണാക്കി വെച്ച് അതിൻ്റെ മുമ്പിൽ പാത്രത്തിൽ വെള്ളം വെച്ച് നിൽ ഇരിക്കുന്ന, അതിലേക്ക് മുസ്ലിയാരാണെന്ന് ഊതിക്കഴിഞ്ഞാൽ ഇവിടെ വലിയ മന്ത്രിച്ച് ഊതി ഊതിയ വെള്ളമായി മാറുന്ന രീതിയിൽ വരെ വിശ്വസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനെന്തോ വലിയ സംഭവമായിക്കൊണ്ടൊക്കെ ഇരിക്കുന്ന ആളുകൾ എത്രയെത്രയുണ്ട്. നിങ്ങൾക്കതൊക്കെ നിർത്തിക്കൊണ്ട് ഖുർആൻ ഓതാനും അതുപോലെ തന്നെ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന അദ്കാറുകൾ ചെല്ലാനും ഒക്കെ പഠിപ്പിച്ചു കൊടുത്തൂടെ? നിങ്ങൾ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? നിലനിൽപ്പാണ് നിങ്ങളുടെ പ്രശ്നം. അതുപോലെ തന്നെ സി എം മടവൂരുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ തോന്നിവാസങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിച്ചു. നിങ്ങൾ മുസ്ലിയാക്കർ പരസ്യമായി സ്റ്റേജിൽ നിന്ന് എന്തൊക്കെ തോന്നിവാസങ്ങൾ പറഞ്ഞു. സി എം മടവൂർ ഒരാളുടെ കഫം കുടിച്ചു എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ വലിയ ഔലിയായി നട നടക്കുന്ന ഒരാളെക്കുറിച്ച്, നിങ്ങൾ വലിയ സംഭവമായി കൊണ്ട് നടക്കുന്ന ഒരാളെക്കുറിച്ച് ഇത്രയും മോശമായി പറഞ്ഞില്ലേ? നോമ്പ് തുറ മുറിപ്പിക്കുന്ന ആളാണെന്ന് പറഞ്ഞില്ലേ? അതുപോലെ തന്നെ കട കത്തിച്ച കഥ, ഹോട്ടൽ കത്തിച്ച കഥ, അതുപോലെ തന്നെ പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ പേരിൽ പറഞ്ഞു. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല? എന്തുകൊണ്ട് ഇതിനെതിരെ സംസാരിക്കുന്നില്ല? പേരിന് എന്തെങ്കിലും പറഞ്ഞു പോയാൽ പോരല്ലോ. ഇപ്പോൾ കബീർ ബാഖവിയോട് സംസാരം ഞാൻ കേട്ടു. അദ്ദേഹം പറയുന്നുണ്ട്, ഈ കള്ളക്കറാമത്തൊക്കെ പറഞ്ഞു നടക്കുന്നതിന് പകരം യഥാർത്ഥ അഹ്ലുസുന്നയുടെ ആശയങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹം ഇങ്ങനെയൊക്കെ ആകുമായിരുന്നോ എന്ന്. അത് തന്നെയാണ് ഞാൻ നിങ്ങളോടും ചോദിക്കുന്നത്. നിങ്ങൾ ഈ പറഞ്ഞു വെച്ച കാര്യം അത് വ്യാപകമായി നിങ്ങൾക്ക് പറഞ്ഞുകൂടെ? യഥാർത്ഥ അഹ്ലുസുന്നയുടെ ആശയം നിങ്ങൾക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞു കൊടുത്തൂടെ? എന്തുകൊണ്ട് നിങ്ങളെപ്പോലെയുള്ള ആളുകൾ മിണ്ടുന്നില്ല? നിങ്ങൾ നീട്ടിവലിച്ച് വയലു പറയുന്നത് വളരെ നല്ല രസമാണ്, ഭംഗിയാണ്, എല്ലാം സമ്മതിക്കുന്നു, വളരെ നന്നായിട്ട് തന്നെയാണ് നിങ്ങളൊക്കെ സംസാരിക്കുന്നത്. പക്ഷെ സംസാരിക്കുമ്പോൾ യാഥാർത്ഥ്യങ്ങൾ പറയാൻ നിങ്ങൾ സമയം കണ്ടെത്തുന്നില്ല. ഇവിടെ ഷിർക്കിലേക്കും കുഫ്രിലേക്കും ആളുകളെ കൊണ്ടെത്തിക്കുമ്പോൾ അതിനൊക്കെ നിങ്ങൾ മിണ്ടാതിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ യാഥാർത്ഥ്യങ്ങൾ അറിയാം, എന്നിട്ടും നിങ്ങൾ മിണ്ടാതിരിക്കുകയാണ്. നിങ്ങളടക്കമുള്ള ആളുകളുള്ള സ്റ്റേജിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടക്കം വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ട് പോലും നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ഒരക്ഷരം മിണ്ടാൻ കഴിയുന്നില്ല. കാരണം നിങ്ങളുടെ നിലനിൽപ്പാണ് പ്രശ്നം.
Kanthapuram A P Abubakar മുസ്ലിയാരെ പോലെയുള്ള ആളുകൾ ലോകം തന്നെ നിയന്ത്രിക്കുന്ന സി എം മടവൂരാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല. എന്തുകൊണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല? Kanthapuram A P Abubakar Musliyar പറയുന്ന ഒരു ക്ലിപ്പ് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
ശൈഖുൽ മശായിഖ് സുൽത്താനുൽ ഔലിയ ഖുതുബുൽ ഔലിയ ശൈഖ് മുഹമ്മദ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു സിറഹു ബഹുമാനപ്പെട്ടവർ ആണ് അവിടുത്തെ ജീവിതകാലത്ത് എന്നെ നിയന്ത്രിച്ചിട്ടുള്ളത്. എൻ്റെ നിയന്ത്രണവും എൻ്റെ ജീവിതവും അവിടുത്തെ തദ്ബീറിലായിരുന്നു. ആ തദ്ബീർ തന്നെ അവിടുത്തെ വഫാത്തിന്റെ ശേഷവും ഉണ്ട്. യാതൊരു കുറവും വരുത്താതെ ഹയാത്ത് കാലത്തുള്ള അതേ തദ്ബീർ എനിക്ക് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
Kanthapuram A P Abubakar Musliyar SUNNATH ജമാഅത്തിന്റെ ആളുകളാണെന്ന് അവകാശപ്പെടുന്ന നിങ്ങളെപ്പോലെയുള്ള മുസ്ലിയാക്കന്മാരടക്കമുള്ള ആളുകളോട് എന്താ പറഞ്ഞത്? ഹയാത്ത് കാലത്തും മരണശേഷവും സി എം മടവൂര് എന്നെ നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നല്ലേ? അത് സത്യമാണോ? നിങ്ങൾ അതിനെ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല എന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ പക്ഷേ അതിനെതിരെ മിണ്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു മുസ്ലിയാർ, പകര ബാപ്പൂട്ടി മുസ്ലിയാർ പറയുന്നത് നിങ്ങൾ കേട്ടു നോക്കൂ.
പറഞ്ഞാൽ ഇവിടെ ഇവിടെ വന്ന് പറഞ്ഞാൽ അതവിടെ ഫത്ഹാകാതിരിക്കുകയില്ല. എന്ത് കാര്യമായാലും വേണ്ടിയില്ല, സാമ്പത്തികമായാലും വേണ്ടിയില്ല, ശാരീരികമായാലും വേണ്ടിയില്ല, മാനസികമായാലും വേണ്ടിയില്ല, എന്ത് കാര്യവും ഇവിടെ വന്ന് പറഞ്ഞാൽ ഫത്ഹാകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. എത്ര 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 അനുഭവങ്ങൾ.
പിന്നെ ഇയാളൊരു അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് കാര്യങ്ങളൊക്കെ പറയല്. സ്വപ്നം കാണലും മറ്റുള്ള എല്ലാ അനുഭവമാണ്. മൊത്തത്തിൽ ഇയാൾക്കൊരു മൊത്തത്തിലൊരു എന്തോ ഒരു എന്തോ ഒരു കേടാണ്. അന്നേരം ഇങ്ങനെയുള്ള ആളുകൾ ഈ രീതിയിലുള്ള വാദങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള SHIRK ഉം KUFR ഉം കലർന്ന വിശ്വാസം പ്രചരിപ്പിക്കുമ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകൾ എന്തുകൊണ്ട് അതിനെതിരെ സംസാരിക്കുന്നില്ല? നിങ്ങൾക്കറിയാം ഇതൊക്കെ തെറ്റാണ് എന്ന്. നിങ്ങളുടെ സംസാരത്തിൽ പലപ്പോഴും ഗണ്യമായി എവിടെയൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊക്കെ തെറ്റാണ് എന്നറിയാം. പക്ഷെ നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് പ്രശ്നം നിലനിൽപ്പാണ്. ഇനി തീർന്നോ? മറ്റൊരു മുസ്ലിയാർ പറയുന്നത് നിങ്ങൾ കേൾക്കാം.
പാപികളായ ആഖിറുസ്സമാനിലെ ചണ്ടിച്ചവറുകളായ എനിക്കും നിങ്ങൾക്കും ദുനിയാവും തരാനുള്ളത് ശൈഖുനയാണ്, ആഖിറവും നൽകാൻ സാധിക്കുന്നവർ ശൈഖുന തന്നെ. നമ്മുടേതായി നമ്മുടെ കരങ്ങളിൽ ഒന്നുമില്ല. എന്റെ ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്ത് ഖൈറുകളുണ്ടോ, എന്തെല്ലാം നിഅമത്തുകളുണ്ടോ, എല്ലാം മടവൂരിൽ നിന്നാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
മൂപ്പറുടെ ഒരു യാഥാർത്ഥ്യമാണ് മൂപ്പർ പങ്കുവച്ചത്. അല്ലാതെ ഇസ്ലാമിൽ പറയപ്പെടുന്ന ഇല്ലെങ്കിൽ അഹ്ലുസുന്നയുടെ ഒരു യഥാർത്ഥ അഖീദയല്ല മൂപ്പർ പറയുന്നത്. എന്താണ്? ദുനിയാവിൽ എന്ത് കിട്ടണമെങ്കിലും ആഖിറത്തിൽ എന്ത് കിട്ടണം അതൊക്കെ സി എം മടവൂരാണ് തരേണ്ടത്, സി എം മടവൂരിൽ നിന്നാണ് ലഭിക്കുന്നത് എന്നാണല്ലോ പറഞ്ഞു വെച്ചത്. ഇത് ഈ പറയുന്ന നൗഷാദ് ബാഖവി അംഗീകരിക്കുന്ന വിഷയമാണോ?
അല്ലല്ലോ. എങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതിനെതിരെ സംസാരിക്കാൻ വേണ്ടി പറ്റുന്നില്ല? നിങ്ങളൊരു ചെക്കനൊരു പാട്ടുപാടിന് ഇത്രമാത്രം വലിയ സംഭവമായി കൊണ്ടുവരുമ്പോൾ, നിങ്ങൾ ഈമാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, നട്ടലുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, നിങ്ങളോട് നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഈമാനുണ്ടോ? വിശ്വാസപരമായ കാര്യത്തിൽ ഷിർക്കിലേക്കും കുഫറിലേക്കും സമൂഹത്തെ പുരോഹിത വർഗം പത്തും ഇരുപത്തഞ്ചും കൊല്ലം കിതാബ് ഓതി പഠിച്ചവരാണെന്ന് അവകാശവാദം ഉന്നയിക്കുന്ന പാമര ജനതകൾ ഇവരെ കൈപിടിച്ച് മുത്തുകയാണ്, ഇവർ വലിയ സംഭവമായി കൊണ്ട് നടക്കുകയാണ്. അങ്ങനെയുള്ള ആളുകളോട് നിങ്ങൾക്ക് എന്തുകൊണ്ട് പറഞ്ഞു കൊടുത്തുകൂടാ ഇതൊക്കെ തട്ടിപ്പാണ് എന്നും ഇതൊക്കെ സമൂഹത്തെ വഞ്ചിക്കലാണ് എന്നും ഇത് പച്ച ഷിർക്കാണ് എന്നും പച്ച കുഫറാണ് എന്നും എന്തുകൊണ്ട് നിങ്ങളെ പോലെയുള്ള ആളുകൾക്ക് പറയാൻ പറ്റുന്നില്ല? നിങ്ങളുടെ നിലനിൽപ്പാണ് പ്രശ്നം. ഇപ്പോൾ ചില ആളുകൾ വന്ന് നിങ്ങളോട് ഇങ്ങനെ ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, ഇല്ലെങ്കിൽ ആ രീതിയിലുള്ള ചർച്ചകൾ വരുമ്പോൾ, നൗഷാദ് ബാഖവിയെ പോലെയുള്ള ആളുകൾ ഇതിനെതിരെ മിണ്ടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ, അപ്പോൾ ഒന്ന് ആളുകളെ സോപ്പിടാൻ വേണ്ടി, ഇല്ലെങ്കിൽ ആളുകൾക്കിടയിൽ ഒരു എന്താണ് ഞാൻ ഇതിനൊക്കെ എതിർത്തിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയില്ല ഒരു സംസാരത്തിനപ്പുറം ഇതിലൊന്നും ഒരു ആത്മാർത്ഥതയുമില്ല എന്നൊക്കെ ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങൾ ഈ ചോദിച്ചതുപോലെ നിങ്ങൾക്ക് ധൈര്യമുണ്ട് എങ്കിൽ, നിങ്ങൾ ഈ പറഞ്ഞ രൂപത്തിൽ നട്ടലുണ്ട് എന്നും ഈമാനുണ്ടോ എന്നൊക്കെ ചോദിച്ചല്ലോ, ഇങ്ങനെ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഷിർക്കിനെതിരെ, ഈ കുഫ്രൻ വിശ്വാസം പ്രചരിപ്പിക്കുന്ന പുരോഹിതന്മാർക്കെതിരെ സംസാരിക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് അവിടെയാണ് ഈമാൻ നിങ്ങൾ കാണിക്കേണ്ടത്, അവിടെയാണ് നിങ്ങൾ നട്ടെല്ല് കാണിക്കേണ്ടത്. അതല്ലാതെ ഒരു ചെക്കനൊരു പാട്ട് പാടിയപ്പോൾ അതിനെ വേഗം ആകാശത്തേക്ക് വെടിവെക്കുന്നത് പോലെ അങ്ങ് ഉറഞ്ഞു തുള്ളുന്നതിലൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. ഷിർക്കിലേക്കും കുഫറും അതിനേക്കാളും വലുതൊന്നല്ലോ ഈ കാര്യങ്ങളൊക്കെ, അതിനെയും എതിർക്കേണ്ടതാണ്. പക്ഷെ നിങ്ങൾ ഈ ഈമാനുണ്ടോ നട്ടലുണ്ടോ എന്നൊക്കെ ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനിത് ചോദിക്കാൻ വേണ്ടി കാരണം. ഏത് മുസ്ലിയാരോടായാലും തന്നെ, ഇത് നൗഷാദ് ബാഖവിനോട് മാത്രമല്ല, ഇത് ഏത് മുസ്ലിയാരോടായാലും തന്നെ ഇത് തന്നെയാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് ആളുകൾക്ക് കാര്യം എന്താണ് എന്നൊക്കെ അറിയാം. പക്ഷെ നിങ്ങളൊക്കെ പേടി എന്താണ് എന്ന് പറഞ്ഞാൽ, നിങ്ങളിതിനെ എതിർത്താൽ പിറ്റേ ദിവസം നിങ്ങൾ ഔട്ട്, നിങ്ങളിതിനെ എതിർത്താൽ നിങ്ങളുടെ പേരിൽ വഹാബി ചാപ്പകുത്തും, നിങ്ങളിതിനെ എതിർത്താൽ നിങ്ങൾ ബിദഇയാകും മുബ്തഇയാകും എന്നുള്ള പേടിയാണ് നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾക്കെതിരെ സംസാരിക്കാൻ ധൈര്യമില്ലാതായി പോയത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കുവാനും അത് അനുസരിച്ച് പ്രവർത്തിക്കുവാനും അത് സമൂഹത്തിൻ്റെ മുന്നിൽ പ്രചരിപ്പിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.